അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അത്തലന്യേ ധരണിയിലുള്ളൊരു മർത്യരൊക്കെയും അയ്യനെ കൂപ്പുവാൻ കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ആർത്തമോദം വസിച്ചു പുലർകാലേ കോട്ടവാതിൽ കടന്നു നടന്നുപോയി തീർത്ഥമാം പേരൂർ തോട്ടിൽ കുളിച്ചുടൻ പാർത്തലേ നടന്നയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഇമ്പമോടൊത്തു കാളകെട്ടിക്കടന്നൻപിനോടെ അഴുതാ നദി പുക്ക് വൻപിയേലും അഴുതയിൽ സ്നാനവും കമ്പമെന്നിയേ അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഈശപുത്രനാമയ്യനെ ചിന്തിച്ചിട്ടാശയോടൊരു കല്ലുമെടുത്തുടൻ ആശു കേറിയ കല്ലിടും കുന്നിന്മേൽ വാസമെന്നവരയ്യപ്പ പാഹിമാം.
അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഉൾക്കനിവോടെ പിന്നെ പുലർകാലേ വെക്കമങ്ങു ചവിട്ടി കരിമല പൊക്കമേറിയ കുന്നും കടന്നവർ പുക്കു പമ്പയിൽ അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഊഴി തന്നിൽ പ്രസിദ്ധമാം പമ്പയിൽ സ്നാനവും ചെയ്തു സദ്യ കഴിച്ചുടൻ കേഴ കൂടാതെ നീലിമല കേറി വാസമെന്നിയേ അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. എത്രയും വിസ്മയമാം ഗുഹകൾ കണ്ടൊത്തുകൂടി ശബരി പീഠത്തിങ്കൽ അത്ര നിന്നു ശബരിയെ വന്നിച്ചു ഭക്തിപൂർവമായ അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഏറെ മോതാൽ പതിനെട്ടു നൽപ്പടി കേറി ചെന്നു തൊഴുതു ഭഗവാനെ മാറിപ്പോന്നു കുടിലും ചമച്ചുടൻ മാരതുല്യനാമയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം.
അയ്യനെ നിനച്ചന്നു വസിച്ചുടൻ പയ്യനേരം പുലരും ദശാന്തരേ ചൊവ്വിനോടെ തിരിച്ചു വടക്കോട്ട് ദൈവമായുള്ളോരയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഒത്തുകൂടിയ കുമ്പളം തോടതിൽ ബദ്ധമോദേന സ്നാനവും ദാനവും സദ്യയും കഴിച്ചങ്ങുമേ പോന്നുടൻ പുക്കമ്പലത്തിൽ അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഓരോരോ ജനം പാരാതെ വന്നിട്ടങ്ങാദരേണ തൊഴുതു ഭഗവാനെ. ശക്തിക്കൊത്ത വഴിപാടതൊക്കെയും ഭക്തിയായി കഴിച്ചയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഔവണ്ണം തന്നെ പിന്നെ പുലർകാലേ ചൊവ്വോടെ മല തന്നെയും അമ്മയും സർവരും കടുത്ത സ്വാമി തന്നെയും ചെന്നു വന്നിച്ചാരയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അന്നു തന്നെ മലയുമിറങ്ങിട്ടു വന്നു ലോകരൂമേലിൽ പാർക്കുന്നു. തിങ്ങിന മാലകറ്റേണമെന്നുടെ ശങ്കരാത്മജ അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം.
ഇങ്ങനെ ശബരിമല വാസനെ ചെന്നു കണ്ടു വണങ്ങുന്ന സർവർക്കും ഭക്തിയോടെ നിനയ്ക്കും ജനങ്ങൾക്കും മുക്തി നൽകേണം അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. കീർത്തിയേറുമീ കീർത്തനം നിത്യവും ഓർത്തുകൊണ്ടു ചൊല്ലിടുന്ന മർത്യന് കീർത്തി സന്തതി സമ്പത്തുമുണ്ടാകും ആർത്തിനാശനനയ്യപ്പ പാഹിമാം. കീർത്തിയേറുമീ കീർത്തനം നിത്യവും ഓർത്തുകൊണ്ടു ചൊല്ലിടുന്ന മർത്യന് കീർത്തി സന്തതി സമ്പത്തുമുണ്ടാകും ആർത്തിനാശനനയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം മോഹിനീ സുതൻ അയ്യപ്പ പാഹിമാം. അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം അയ്യപ്പാ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം.